കഴിഞ്ഞ ദിവസേ നൂറിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിനൊരു കുറച്ച് ദിവസം മുമ്പ് ഞാൻ ചോദിച്ചായിരുന്നു എന്ത് ഗിഫ്റ്റ് നിനക്ക് വേണ്ടിയെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞത് ഒറ്റക്കാലിൽ ചവിട്ടിക്കൊണ്ടുള്ള സൈക്കിളോളെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി എന്ത് സാധനമാണെന്നുള്ളത്. ദേ ഈ കാണുന്നത് ഈ സംഭവമാണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ മേടിക്കാമെന്ന് പറഞ്ഞ് ഞാനത് ഓർഡർ എടുത്ത്. പക്ഷേ ഓർഡർ കൊടുത്ത ടൈമിൽ ഓണമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഡെലിവറി ഒരുപാട് ലേറ്റായിട്ടാണ് കാണിച്ചത്. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്നുള്ള രീതിയിൽ കാണിച്ചു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ് നമുക്ക് ഇത്തവണത്തെ ബർത്ത്ഡേക്ക് മേടിക്കണ്ട, ഞാൻ ഓർഡർ ചെയ്ത കാര്യമൊന്നും പറഞ്ഞില്ല, ഇത്തവണത്തെ ബർത്ത്ഡേക്ക് മേടിക്കണ്ട, നമുക്ക് അടുത്ത ബർത്ത്ഡേക്ക് മേടിച്ചു തരാം കേട്ടോ, പിന്നെ കാശില്ലാട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ആ ഓക്കെ ഓക്കെ അടുത്ത ബർത്ത്ഡേക്ക് മതി, ഞാൻ സെറ്റാണ് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്നും മിണ്ടിയിട്ടില്ല, ഈ കാര്യം ഓർഡർ ചെയ്ത കാര്യങ്ങളൊന്നും മിണ്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് സാധനം കയ്യിലെത്തിയില്ലേ. അപ്പോൾ ആൾ സ്കൂളിൽ പോയേക്കാം. സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും നമുക്കിത് പൊട്ടിച്ച് സെറ്റ് ചെയ്ത് ഒരു തുണിയൊക്കെ ഇട്ട് മൂടി വയ്ക്കാം. എന്നിട്ട് ആൾ വരുമ്പോൾ ഒരു സർപ്രൈസായിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. നിൻ്റെ ഗിഫ്റ്റല്ല ഇത്, ഇത്താത്താക്കുള്ളത്. നീ അവിടെ ഇരിക്ക്, നിൻ്റെ ബർത്ത്ഡേക്ക് ആവട്ടെ. നിനക്കുള്ളതല്ല.
ഏ വണ്ടി വന്നു, വണ്ടി വന്നു.
വന്നേ. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോന്ന് നോട്ടെ.
അതിൻ്റെ ഉള്ളൊന്നുമില്ല.
എന്നാ അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം. ഞാൻ വിചാരിച്ചത് സെറ്റ് ചെയ്തെടുക്കണമായിരിക്കും. സെറ്റ് ചെയ്യാനൊന്നുമില്ല, ഇത് ഓൾറെഡി സെറ്റ് ചെയ്താൽ വന്നേക്കുന്നത്.
എനിക്ക് ബേസ് ബോർഡ് മതി. എനിക്ക് ബേസ് ബോർഡ് മതി.
അപ്പൊ നമുക്കിത് കൊണ്ടുപോയിട്ട് ഒരു നല്ല തുണിയൊക്കെ ഇട്ട് മൂടി അടിപൊളിയായിട്ട് വയ്ക്കാം. തുള്ളണ്ട അതിൻ്റെ അല്ല. നമുക്കേ കോമ്പാറ പോയി ചായക്ക് കടി മേടിച്ചിട്ട് എന്നിട്ട് ഇഷാനെ വിളിച്ചിട്ട് വീട്ടിൽ പോവാം. ഓക്കെ. 5 പരിപ്പട 5 മുളക് വട മേടിച്ചോ. ഉപ്പുമാവാ എനിക്ക് തരുമോ? ആ എന്നാ കയറ്.
ആവോ, നീ തുറന്നു നോക്ക്. കേറി തുറന്നു നോക്കിയേ. എന്തെന്നാടി അത്? സ്കേറ്റിങ്സാ? അവിടെ എന്താ? അവിടെ എന്താ?
വലുതാകുമ്പോൾ അതുപോലത്തെ സാധനം വാങ്ങിച്ചു.
ആ, മേടിക്കാട്ടാ. അയ്യ, ഇങ്ങനെയാണാ? ആഹാ, അറിയാലോ. ഇത് എവിടെ പഠിച്ചത് നീ? നീ ഉപ്പാവാന്ന് പറഞ്ഞിട്ട് നീ അല്ലേടി ഉപ്പാവാന്ന് പറഞ്ഞത്? ഇത് അങ്ങോട്ടുണ്ടായ സാധനമൊക്കെ തിരിച്ചുകൊണ്ടുവന്നാ? അതെന്താ തിന്നാർന്നേ? ഉപ്പാവ് നിന്ന് ഇത് തിന്നില്ല അങ്ങനെ പറഞ്ഞാ?
പുതിയതാ. ഞാൻ പോയി പാപ്പിന് ചൂടിട്ടാ. പിന്നെ ഇഷാക്കില്ലേ?
പറഞ്ഞേ, ഇഷ്ടായാ? ഇഷ്ടായാ? നീയല്ലേ അടുത്ത ബർത്ത്ഡേക്ക് മതി എന്ന് പറഞ്ഞത്?
ഇതല്ല, സൈക്കിൾ.
സൈക്കിളാ? ഇതാണ് ഞാൻ അടുത്ത ബർത്ത്ഡേക്ക് മേടിക്കാന്ന് പറഞ്ഞ സാധനം.
ഇനി വേറെ ബർത്ത്ഡേ വരുമ്പോ സൈക്കിൾ വേണം.
സൈക്കിളാ?